ഏകദേശം രണ്ടായിരം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ജഗതി ശ്രീകുമാറിന് കേരള സർക്കാർ ഒരു അവാർഡ് പോലും നൽകിയിട്ടില്ലെന്ന് സായികുമാർ വെളിപ്പെടുത്തി. അത്രയും വലിയ ഒരു വ്യക്തിക്ക് ലഭിക്കാത്ത പുരസ്കാരം നമുക്ക് ലഭിക്കണമെന്ന് വാശി പിടിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നും സായികുമാർ ചോദിച്ചു. ജഗതി ശ്രീകുമാറിനൊരു അവാർഡ് ലഭിച്ചില്ല എന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം ധാരാളം അംഗീകാരം നേടിയിട്ടുണ്ട് എന്ന് സായികുമാർ അഭിപ്രായപ്പെട്ടു. ജഗതി ശ്രീകുമാറിനൊപ്പം അഭിനയിക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളെ ഒരു സുരക്ഷിത മേഖലയിലേക്ക് കൊണ്ടുവരും. ഞങ്ങൾക്ക് അഭിനയം വരുന്നില്ലെന്ന് തോന്നുമ്പോൾ അത് വരുത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ അദ്ദേഹം സൃഷ്ടിക്കുമെന്നും സായികുമാർ കൂട്ടിച്ചേർത്തു. സിനിമ the ക്യൂവിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഏകദേശം രണ്ടായിരം സിനിമകളിൽ ജഗതി ശ്രീകുമാർ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് കേരള സർക്കാർ ഒരു പുരസ്കാരം പോലും നൽകിയിട്ടില്ല. അങ്ങനെയുള്ള മഹാനായ ഒരു വ്യക്തിക്ക് കിട്ടാത്ത അവാർഡ് നമുക്ക് കിട്ടണമെന്ന് നിർബന്ധം പിടിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ജഗതി ശ്രീകുമാറിന് ഒരു അവാർഡ് കിട്ടിയില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുണ്ട്. പക്ഷേ അവാർഡിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. അമ്പിളിച്ചേട്ടനോടൊപ്പം അഭിനയിക്കുമ്പോൾ നമ്മളെ ഒരു കംഫർട്ട് സോണിലേക്ക് കൊണ്ടുവരും. നമുക്ക് അഭിനയം വരുന്നില്ല എന്ന് തോന്നിയാൽ പോലും അതുണ്ടാക്കിയെടുക്കാൻ അദ്ദേഹം സഹായിക്കും, സായികുമാർ പറയുന്നു.